കൊല്ലം കുളത്തുപ്പുഴ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ thirumakkal എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടി കൊന്നു കറിവെച്ച സംഭവത്തിൽ 3 ഇതര സംസ്ഥാനക്കാർ പിടിയിൽ. കൊൽക്കത്ത സ്വദേശികളായ സാഫിൽ, ബസറി, ഇവരോടൊപ്പം ഉണ്ടായിരുന്ന 17-കാരൻ എന്നിവരെയാണ് kulathupuzha police പിടികൂടിയത്. കുളത്തുപ്പുഴയിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തിയുടെ വസ്തു വാടകയ്ക്ക് എടുത്ത് കച്ചവടം നടത്തുന്നവരാണ് പിടിയിലായത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവർ നിരോധിത മേഖലയിൽ നിന്ന് മീനുകളെ പിടിക്കാറുണ്ടായിരുന്നു. ഇവരുടെ ആറിന് സമീപത്തെ സാന്നിധ്യം മനസ്സിലാക്കിയ നാട്ടുകാരിൽ ചിലർ മീൻ പിടിക്കാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് നൽകിയതായും പറയുന്നുണ്ട്. ഇത് അവഗണിച്ചാണ് പ്രതികൾ തിരുമക്കളെ പിടികൂടുകയും കൊന്നു കറിയാക്കുകയും ചെയ്തത്. മീനുകളെ പിടികൂടുകയും അവയെ കൊന്നു കറിയാക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. ഇത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്ര ഉപദേശക സമിതിയാണ് പോലീസിൽ പരാതി നൽകിയത്.
കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താ ക്ഷേത്രത്തിലെ ഇന്ന് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ സമർപ്പണ ദിവസമാണ്. ഇന്ന് കഴിഞ്ഞാലുടൻ തന്നെ നാളെ തൊട്ട് മേടവിഷു മഹോത്സവത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. കുളത്തൂപ്പുഴ ബാലശാസ്താവിൻ്റെ thirumakkal എന്നറിയപ്പെടുന്ന മീനുകളെ ഇവിടെ താൽക്കാലികമായി കട കെട്ടാൻ വേണ്ടി വന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണെന്ന് തോന്നുന്നു. പക്ഷേ ക്ഷേത്ര ഉപദേശക സമിതിയായിട്ടോ ഉത്സവ സമിതിയുമായിട്ടോ ആലോചിക്കാതെ സ്വകാര്യ വ്യക്തി കട വാടകയ്ക്ക് കൊടുക്കുകയും മീനിനെ ഇന്നലെ പിടിച്ച് കറി വെച്ച് കഴിക്കുകയും ആ കറിയുടെ ഒരംശം പാത്രത്തിലിരിക്കുകയും ഇന്ന് മറ്റു തിരുമക്കളെ പിടിച്ച് കഴുത്തറുത്ത് കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഒരു ഭക്തൻ ഇത് കാണുന്നത്. തികച്ചും മനസ്സും ശരീരമൊക്കെ വേദനാജനകമായ ഒരു സംഭവ വികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 3 കിലോമീറ്റർ ചുറ്റളവിൽ ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടറുടെ ഉത്തരവ് തന്നെ ഉണ്ട്. ഈ തിരുമക്കളെ പിടിക്കുന്നതും കുറ്റകരമാണെന്നുള്ള ബോർഡ് ക്ഷേത്രത്തിൻ്റെയും ആറിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ കളക്ടറുടെ ഉത്തരവ് സഹിതം വച്ചിട്ടുള്ളതാണ്. ഈ ഉത്തരവ് ലംഘിച്ചാണ് ഇത്തരത്തിലുള്ള മീനിനെ പിടിച്ച് കറി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ വ്യക്തികൾ ഈ ഉത്സവ സീസണുകളിൽ അവർക്ക് തോന്നിയതുപോലെ കടകൾ കൊടുക്കുകയും ഈ മാക്സിമം പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു സംഭവമാണ്. ക്ഷേത്ര ഉപദേശക സമിതിയുമായിട്ട് ഉത്സവ സമിതിയുമായിട്ടും ആലോചിക്കാതെയാണ് ഈ വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യുന്നതിലാക്കി കൊടുക്കുന്നത്. ഇവരുടെ യാതൊരുവിധ ബയോഡാറ്റയും സ്വീകരിക്കാതെയാണ് കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഈ തിരുമക്കളെ കൊന്ന് കഴുത്തറത്ത് വച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഭക്തജനങ്ങൾക്കും അതുപോലെ ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ളത് ഉപരി ക്ഷേത്ര ഉപദേശക സമിതിയുടെ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ശക്തമായ പ്രതിഷേധവും ദുഃഖവും അറിയിക്കുകയാണ്.
കസ്റ്റഡിയിൽ എടുത്ത മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് Kulathupuzha circle inspector B Aneesh പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിൽ മീൻ പിടിക്കുന്നത് ജില്ലാ കളക്ടർ ഉത്തരവിലൂടെ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം അകലെ നിന്നുമാണ് ധർമ്മശാസ്താവിനോളം പ്രാധാന്യമുള്ള തിരുമക്കളെ പ്രതികൾ പിടികൂടിയത്. തിരുമക്കളെ കാണുന്നതിനും മീനൂട്ട് വഴിപാട് നടത്തുന്നതിനുമായി നൂറുകണക്കിന് വിശ്വാസികളാണ് വിവിധ ഇടങ്ങളിൽ നിന്നുമായി ഇവിടെ എത്താറുള്ളത്. News desk, Keralakaumudi.